എല്ലാവർക്കും നമസ്കാരം. റോബസ്റ്റ് പഴമൊക്കെ നമ്മുടെ വീട്ടിൽ കൂടുതലുണ്ടാവുന്ന സമയത്ത് അവസാനം വരുമ്പോൾ ഈ റോബസ്റ്റ് പഴത്തിൻ്റെ തൊലിയൊക്കെ കറുത്തു പോയി തുടങ്ങും. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ മിക്സിയിൽ സാധാരണ ഞാൻ അടിച്ചുണ്ടാക്കാറുള്ള ഒരു എളുപ്പത്തിലുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഒരു കേക്ക് ഓവനിലും ഒരു കേക്ക് സ്റ്റൗ ടോപ്പിലുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കിയതിൻ്റെ കേക്ക് പീസാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല moist കേക്കാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ റെസിപ്പി ഇന്ന് കാണാം. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് നുള്ളു ഉപ്പ്, അര ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചത്, ഇതെല്ലാം ചേർത്ത് ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയായി. ഇനി നമുക്ക് മധുരത്തിനായിട്ട് അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കുക. ഇത്ര മധുരം ചേർക്കുമ്പോൾ പാകത്തിനുള്ള മധുരം ഉണ്ടാവുള്ളൂ. ഇനി മൂന്ന് മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറ് മിക്സിയിൽ വെച്ചിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒരു മൂന്നാല് പ്രാവശ്യം അടിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ആ പൊടിച്ചെടുത്ത പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. വീണ്ടും ഒരു മൂന്നാല് പ്രാവശ്യം പൾസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി. ആ പഞ്ചസാര പൊടിച്ചത് മുട്ടയിൽ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അത്രം വരെ പൾസ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. ഇതിലേക്ക് അരക്കപ്പ് ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ചേർത്ത് ഒന്ന് ഒരു മിനിറ്റ് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നാല് ചെറിയ റോബസ്റ്റ് പഴം നന്നായി പഴുത്തതാണ്. അപ്പോൾ അത് ഒന്ന് അരച്ചെടുക്കാം. വലിയ പഴമാണെങ്കിൽ രണ്ട് പഴം എടുത്താൽ മതി. പഞ്ചസാര പൊടിച്ച് അതേ ബൗളിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴം നേരത്തെ അരച്ച് വെക്കരുത്, കറുത്ത് പോവും. നമ്മൾ മിക്സ് ചെയ്യുന്ന നേരത്ത് അരച്ചെടുത്ത് ഒരു മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു പത്ത് നട്ട്സ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഒരു ടീസ്പൂൺ മൈദ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, അരിച്ചെടുത്ത മൈദയിൽ നിന്ന്. ബാക്കിയുള്ള മൈദ രണ്ട് പ്രാവശ്യമായിട്ട് കേക്കിൻ്റെ മിക്സിൽ ചേർത്ത് ഒരു വിസ്കോ വെച്ചോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കേക്ക് മിക്സിങ് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നട്ട്സ് മിക്സ് ചെയ്ത് വെച്ചത് അവസാനം ഇട്ട് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചോ ഒന്ന് ലൈറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ മിക്സ് ചെയ്താൽ കേക്കിൽ നട്ട്സ് താഴ്ന്നു പോയി കിടക്കും ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ. ഇനി കേക്ക് ബാറ്റർ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പറുമേയും ഗ്രീസ് ചെയ്തിട്ടുണ്ടാവണം. ഈ കേക്ക് ബാറ്റർ ഒഴിച്ച് മൂന്ന് പ്രാവശ്യം മാത്രം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ഹോൾസ് ഒഴിവായി കിട്ടാൻ. മേലെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂറ്റി എഴുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് ബേക്കിംഗ് ടൈം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്ക് ബേക്കായിട്ടുണ്ട്. നമുക്ക് സ്ക്യൂർ വെച്ച് കുത്തി നോക്കാം. സ്ക്യൂർ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇതേ സെയിം റെസിപ്പി വെച്ച് നമുക്ക് അലുമിനിയം പാത്രത്തിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു കേക്ക് ഉണ്ടാക്കാം. അടി കട്ടിയുള്ള പത്തിഞ്ച് ഡയമീറ്റർ വരുന്ന ഒരു പാത്രത്തിൽ റിങ് ഇട്ട് വെച്ച് അടപ്പ് വെച്ച് അടച്ച് മീഡിയം ലോ ഫ്ലെയിമിൽ നമ്മൾ ഓവനിൽ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക.
ഈ പാത്രം പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒരുവിധം ചൂടായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് കേക്ക് ബാറ്റർ ഒഴിച്ചിരിക്കുന്ന കേക്ക് ടിൻ ഈ പാത്രത്തിന് ഉള്ളിലേക്ക് ഇറക്കി വെച്ച് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ബേക്കായ മണം വന്നു. തന്നെയുമല്ല, കേക്ക് ഈ പാത്രത്തിനകത്തുനിന്ന് തന്നെ വിട്ട് വരുന്നുണ്ട്. ആ ഒരു പാകം വരുമ്പോൾ കേക്ക് ബേക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. നമുക്ക് ഒന്നും കൂടെ കേക്ക് വെന്തോന്ന് ഉറപ്പ് വരുത്താൻ ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കാം. സ്ക്യൂർ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കേക്ക് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പറൊക്കെ മാറ്റി കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കേക്കാണ്. ഇതുപോലെ ഉണ്ടാക്കുന്ന കേക്ക് നല്ല മോയിസ്റ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ബനാന കേക്ക് നമ്മൾ മിക്സിയിലടിച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ ഉണ്ടാക്കുന്ന കേക്കാണെന്നൊന്നും പറയില്ല. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രണ്ട് കേക്ക് ഉണ്ടാക്കിയതുകൊണ്ട് ഒരു കേക്ക് കവർ ചെയ്ത് എടുത്തു വയ്ക്കുകയാണ്. ഗ്യാസ് സ്റ്റോപ്പിൽ ഉണ്ടാക്കിയ കേക്കാണ് ഞാൻ കട്ട് ചെയ്തത്. ഓവനിലുണ്ടാക്കിയ കേക്ക് ഞാൻ കവർ ചെയ്ത് ഒരു കണ്ടെയ്നറിലാക്കി എടുത്തു വയ്ക്കുകയാണ്. സാധാരണ നമ്മൾ ബനാന കേക്ക് ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്യുമ്പോഴാണ് ആ കേക്കിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഉണ്ടാവുക. ഉടനെ കട്ട് ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ ആ എടുത്തു വെച്ച കേക്ക് കട്ട് ചെയ്തതാണ്. ഇപ്പോഴും നല്ല മോയിസ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരാഴ്ചയൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുക. രണ്ട് ദിവസം എടുത്ത് വയ്ക്കുന്നുള്ളെങ്കിൽ ഇതുപോലെ കവർ ചെയ്ത് കണ്ടെയ്നറിലാക്കി പുറത്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എളുപ്പത്തിൽ മിക്സിയിൽ അടിച്ച് വളരെ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇതിൻ്റെ പ്രിപ്പറേഷൻ ടൈം. കുക്കിംഗ് ടൈം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ. അപ്പോൾ നിങ്ങൾ ഈ എളുപ്പത്തിലുണ്ടാക്കുന്ന കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. Thank you.